നമസ്കാരം. ഇത്തവണത്തെ S S L C പരീക്ഷാ ഫലം ഇന്നലെ പുറത്തു വന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവേശത്തോടുകൂടി ഫലപ്രഖ്യാപനം നടത്തി. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപതാണ് വിജയ ശതമാനം. അതായത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം പേർ തോറ്റുപോയി. കഴിഞ്ഞ തവണത്തേക്കാൾ പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് ശതമാനത്തിന് കുറവ്. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേരും ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. അതായത് ഈ ലക്ഷക്കണക്കിന് ആളുകളിൽ ഏതാണ്ട് രണ്ടായിരത്തിൽ താഴെ ആളുകൾക്ക് മാത്രമേ ഉന്നത വിദ്യാഭ്യാസത്തിന് അയോഗ്യതയുള്ളൂ. കേരളത്തിൻ്റെ അതിദയനീയമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഓരോ വർഷവും ആവർത്തിക്കുന്ന വൃത്തികേടിൻ്റെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡാണ് നമ്മൾ കേട്ടത്. ലോകത്ത് മറ്റൊരിടത്തും ഇങ്ങനൊരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാവില്ല. എല്ലാവരും പഠിക്കാതെ തന്നെ പാസ്സാവുക. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് ഇന്നലെ ഒരു വാർത്ത കണ്ടത്. എൻ്റെ ഏറ്റവും അടുപ്പമുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ എസ് എസ് എൽ സിയിൽ എ പ്ലസും എയുമൊക്കെ നേടി വിജയിച്ചിരിക്കുന്നു. ഈ മകൻ ജനിച്ചപ്പോൾ മുതൽ കിടക്കയിലാണ്, സംസാരിക്കാൻ കഴിയാറില്ല. അവൻ സ്കൂളിൽ പോകുന്നതായും എനിക്കറിയില്ല. പക്ഷെ അവൻ എ പ്ലസോടുകൂടി ജയിച്ചിരിക്കുന്നത് എന്നെ ഞെട്ടിച്ചു. ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അവൻ S S L C register ചെയ്യുന്നു, അവന് വേണ്ടി മറ്റൊരു കുട്ടി വന്ന് പരീക്ഷ എഴുതുന്നു. ആ കുട്ടിക്ക് ബുദ്ധിയുണ്ടെങ്കിൽ പാസ്സാകും. അതായത് ബുദ്ധി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നിലവാരമനുസരിച്ചാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സമ്പ്രദായം എന്നെനിക്കറിയില്ല. ഈ പറയുന്ന എ പ്ലസ് നേടുന്ന കുട്ടികളിൽ ഭൂരിഭാഗവും സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്തവരാണ് എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് ഇന്ന് ലോകത്തൊരിടത്തും വിലയില്ല. പണ്ട് രാജ്യത്തെ ഏറ്റവും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികൾ എന്നറിയപ്പെട്ടിരുന്നത് നമ്മളാണ്. നമ്മുടെ ഇവിടെ നിന്നുള്ള ഡിഗ്രിക്കും നമ്മുടെ ഇവിടെ നിന്നുള്ള പ്രീ ഡിഗ്രിക്കും എസ് എസ് എൽ സിക്കുമൊക്കെ ഇന്ത്യക്കകത്തും പുറത്തും വലിയ വിലയായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൽ നിന്ന് എസ് എസ് എൽ സിയോ പ്ലസ് ടുവോ പാസ്സായാൽ ഡൽഹിയിലെയോ മറ്റേതെങ്കിലും സംസ്ഥാനത്തെയോ യൂണിവേഴ്സിറ്റികൾ അഡ്മിഷൻ കൊടുക്കാൻ മടിക്കുകയാണ്. കാരണം എഴുതാനും വായിക്കാനും അറിയാത്തവരാണ് ഇവിടെ നിന്നും ഉന്നത വിദ്യാഭ്യാസം നേടിയെത്തുന്നത് എന്നെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട് എത്ര ദയനീയമായി തകർന്നിരിക്കുന്നു എന്നതിൻ്റെ സങ്കടപ്പെടുത്തുന്ന ചിത്രമാണിത്. ഓരോ തവണയും എസ് എസ് എൽ സി ഫലം വരുമ്പോൾ എന്നെപ്പോലുള്ളവർ കണ്ണീരോടെ സങ്കടത്തോടെ പറയാറുണ്ട്, ഇങ്ങനെ ചെയ്യരുതെന്ന്. എല്ലാവർക്കും ദൈവം ഒരേ ബുദ്ധിയല്ല കൊടുത്തിരിക്കുന്നത് എന്ന് മാത്രമല്ല, മനുഷ്യകുലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എല്ലാ മേഖലകളിലും തിളങ്ങാനാണ്. അല്ലാതെ എല്ലാവരും ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം തിളങ്ങാനല്ല. സമൂഹം വ്യത്യസ്തമായ കഴിവുള്ളവരുടെ ഒരു കാലമാണ്. എല്ലാ മേഖലകളിലും തൊഴിലുണ്ടാവണം. അതുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ കഴിവുള്ള മനുഷ്യരെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കഴിവുകളിലൂടെ മുമ്പോട്ട് പോവുക. എല്ലാവർക്കും കോളേജ് അധ്യാപകനാവാനോ എല്ലാവർക്കും ഡോക്ടറാവാനോ എല്ലാവർക്കും എഞ്ചിനീയർ ആവാനോ കഴിയില്ല. അങ്ങനെയാണ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ പ്രപഞ്ചത്തിൻ്റെ നിയമത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ് എല്ലാവരെയും ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് തള്ളിവിടാനുള്ള ഈ ശ്രമം. അവരാരും വിജയിക്കുകയില്ല. അവർക്കാർക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദയവായി ഇനിയെങ്കിലും ഈ വൃത്തികേട് അവസാനിപ്പിച്ചാൽ മതിയാവും.
വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഫലപ്രഖ്യാപന വേളയിൽ ശുഭസൂചകമായ ചിലത് പറഞ്ഞിരുന്നു. ഇതിന് മാറ്റം വരുത്താൻ പോവുകയാണ്, അടുത്ത വർഷം മുതൽ വിജയ ശതമാനം ഇത്രയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. വളരെ സന്തോഷകരമാണത്. രണ്ടായിരത്തി നാല് വരെ കേരളത്തിൽ ഇങ്ങനെയായിരുന്നില്ല. രണ്ടായിരത്തി നാല് വരെ നിങ്ങൾ പരീക്ഷ എഴുതിയാൽ മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് എഴുത്തു പരീക്ഷയിൽ കിട്ടിയാൽ മാത്രമേ ജയിക്കുമായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടുമായിരുന്നുള്ളൂ. അറുന്നൂറ് മാർക്കിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുമ്പോൾ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വേണം എന്ന നിയമം വന്നത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം മുതൽ അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ ഒരു വർഷം ഒഴിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ടി എം ജേക്കബ് ഒരു പരിഷ്കാരം കൊണ്ടുവരികയും അറുന്നൂറ് എന്നത് ആയിരത്തി ഇരുന്നൂറാക്കുകയും ചെയ്തു. പക്ഷെങ്കിൽ പോലും മാർക്ക് ഇരട്ടിയായതേ ഉള്ളൂ. ഇരുന്നൂറ്റി പത്ത് എന്നുള്ളത് നാനൂറ്റി ഇരുപതായി. ആ വ്യത്യാസമേ ഉണ്ടായുള്ളൂ. എന്നാൽ അതുവരെ രണ്ടായിരത്തി നാല് വരെ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയാൽ മാത്രമേ ജയിക്കുമായിരുന്നുള്ളൂ. ഈ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടി ജയിച്ചാലും അവർക്ക് കോളേജിലേക്ക് പോകാനോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിക്കാനോ ഒന്നും പറ്റുമായിരുന്നില്ല. മുന്നൂറ് വേണം സെക്കൻഡ് ക്ലാസ് കിട്ടാൻ. കുറഞ്ഞത് സെക്കൻഡ് ക്ലാസ് എങ്കിലും, അതായത് അൻപത് ശതമാനം മാർക്കെങ്കിലും കിട്ടുന്നവർക്ക് മാത്രമേ ഉന്നത വിദ്യാഭ്യാസം സാധ്യമായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് ഫസ്റ്റ് ഗ്രൂപ്പും സെക്കൻഡ് ഗ്രൂപ്പും ഒക്കെ കിട്ടണമെങ്കിൽ കുറഞ്ഞത് നാനൂറ് മാർക്കെങ്കിലും വേണമായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സുകാർക്കും കിട്ടണമെന്നില്ല. ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ പോലും തേർഡ് ഗ്രൂപ്പും ഫോർത്ത് ഗ്രൂപ്പും ഒക്കെയാണ് കിട്ടിയിരുന്നത്. അവരിൽ തന്നെ കുറച്ചു പേരായിരുന്നു പോസ്റ്റ് ഗ്രാജുവേഷന് പോയിരുന്നത്. രണ്ടായിരത്തി നാലിൽ ഇ ടി മുഹമ്മദ് ബഷീറാണ് ഇതാദ്യമായി കുട്ടിച്ചോറാക്കുന്നത്. ബഷീർ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ കുട്ടികൾ തോറ്റാൽ അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാകുമെന്ന് പറഞ്ഞ് തോൽവി ജയം നിർത്തി ഗ്രേഡിംഗ് സമ്പ്രദായം കൊണ്ടുവന്നു. അതങ്ങനെ ക്ഷയിച്ച് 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 ശിവൻകുട്ടിയുടെ കാലമായപ്പോഴേക്കും എല്ലാം കുളമായി. മുച്ചൂടും ഈ നാടിനെ മുടിപ്പിച്ചത് ശിവൻകുട്ടി മന്ത്രിയായതോടെയാ. ഇപ്പോൾ ഇരുപത് ശതമാനം ഇൻറ്റേർണൽ മാർക്കാണ്. ഈ ഇരുപത് ശതമാനം ഇൻറ്റേർണൽ മാർക്കും പത്ത് ശതമാനം പരീക്ഷയുടെ മാർക്കുമുണ്ടെങ്കിൽ ഒരാൾ ജയിക്കും. മുപ്പത് ശതമാനം. ഈ ഇരുപത് ശതമാനം ഇൻറ്റേർണൽ മാർക്ക് എല്ലാവർക്കും കൊടുക്കും. കാരണം അധ്യാപകർക്ക് കുട്ടികളുടെ മുഖത്ത് നോക്കി ഇൻറ്റേർണൽ മാർക്ക് നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ കേവലം പത്ത് ശതമാനം എഴുത്തു പരീക്ഷയിൽ പാസ്സായാൽ നിങ്ങൾക്ക് ജയിക്കാം. അതായത് ഞങ്ങളുടെയൊക്കെ കാലത്ത് അൻപതിലായിരുന്നു പരീക്ഷയെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഇരുപത് മാർക്ക് വേണമായിരുന്നു ജയിക്കാൻ. പക്ഷേ ഇപ്പോൾ അഞ്ച് മാർക്ക് മതി. അമ്പതിൽ അഞ്ച് മാർക്ക് കിട്ടാൻ ഒരു പ്രയാസവുമില്ല, അല്ലെങ്കിൽ നൂറിൽ പത്ത് മാർക്ക് കിട്ടാൻ ഒരു പ്രയാസവുമില്ല. എല്ലാം നമ്മൾ വെറുതെ ടിക്ക് ചെയ്ത് കൊടുത്താൽ, ഊഹിച്ചെഴുതിയാൽ പോലും പത്ത് മാർക്ക് കിട്ടിയെന്ന് വരാം. ഈ അവസ്ഥയാണ് നമ്മുടെ നാടിൻ്റെ ഗതികേടിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. അതിൽ മാറ്റമുണ്ടാക്കാൻ പോവുകയാണെന്നും മുപ്പത് ശതമാനം എഴുത്തു പരീക്ഷയിൽ മാർക്കുണ്ടെങ്കിൽ, അതായത് നാൽപ്പതിലുള്ള പരീക്ഷകൾക്ക് പന്ത്രണ്ട് മാർക്കും എൺപതിലുള്ള പരീക്ഷകൾക്ക് ഇരുപത്തിനാല് മാർക്കും കിട്ടിയാൽ മാത്രമേ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യതയുണ്ടാവൂ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞത്. വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. അത് വച്ച് നീട്ടരുത്, വൈകിപ്പിക്കരുത്. അടുത്ത വർഷം മുതലെങ്കിലും കുറഞ്ഞത് മുപ്പത് ശതമാനമെങ്കിലും എഴുത്തു പരീക്ഷയിൽ പാസ്സാകാത്തവർക്ക് വിജയമോ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരമോ കൊടുക്കരുത്.
ഇപ്പോൾ ഇങ്ങനെ വഴിയെ പോകുന്നവരെ മുഴുവൻ ജയിപ്പിച്ചു വിടുന്നത് കൊണ്ട് ആകെ നേട്ടമുള്ളത് എയ്ഡഡ് സ്കൂളുകൾക്കാണ്. അവർക്ക് പുതിയ പുതിയ അധ്യാപകരെ നിയമിക്കാം, പുതിയ പുതിയ സ്കൂളുകൾ തുടങ്ങാം. ഏറ്റവും അധികം ജനസംഖ്യയുള്ള മലപ്പുറം ജില്ലയിൽ ഓരോ S S L C പരീക്ഷാ റിസൾട്ടും വരുമ്പോൾ പുതിയ ബാച്ചുകളും പുതിയ സ്കൂളുകളും ആരംഭിക്കുന്നത് അതുകൊണ്ടാണ്. ദയവായി വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഇങ്ങനെ ഇല്ലാതാക്കി തകർത്ത് തരിപ്പണമാക്കി എല്ലാവരെയും ജീവിതത്തിൽ തോൽപ്പിക്കരുത്. ഇനിയെങ്കിലും ഇത്തവണ മന്ത്രി പറഞ്ഞതുപോലെ കുറഞ്ഞത് മുപ്പത് ശതമാനമെങ്കിലും മാർക്ക് കിട്ടാത്തവരെ വിജയിപ്പിക്കുന്ന പരീക്ഷാ സമ്പ്രദായം ഇല്ലാതാക്കണം. അടുത്ത വർഷമെങ്കിലും S S L C വിജയ ശതമാനം ഒരു എഴുപത് എൺപത് ശതമാനത്തിൽ അവസാനിക്കുമെന്ന് പ്രതീക്ഷയാണ് എന്നെപ്പോലെയുള്ളവർക്കുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി ദയവായി പറഞ്ഞ വാക്ക് പാലിക്കണം. ഈ വൃത്തികേട് ഉടനടി അവസാനിപ്പിക്കണം.